വളരെ വാശിയേറിയ പാചക മത്സരമാണ് നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതൊന്ന് പോയി ഒന്ന് കാണാം. കളമശ്ശേരി കാർഷികോത്സവത്തിന് ഈ വർഷത്തെ നമ്മൾ അങ്ങോട്ട് കൊടുത്ത റെസിപ്പിയാണ് കപ്പയും മീൻകറിയും അല്ലെങ്കിൽ കപ്പയും ചിക്കനും. അതാണ് നമ്മൾ കൊടുത്ത ചെസ്റ്റ് നമ്പർ 1. ചേച്ചി പറ, കപ്പയും മീൻകറിയും.
മീൻകറി, അയലക്കറി.
ആ, അയലക്കറിയും കപ്പയും. കപ്പ കുഴച്ചതാണ് ഇടിച്ചതാണ്?
കപ്പ രണ്ട് തരത്തില് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈശ്വര, ഒരു രക്ഷയില്ല. അതാ അടുത്തത്, അടുത്ത കപ്പയും മീൻകറി തന്നെയാണ്. അതാ മീൻകറി തിളച്ച് തൂവിക്കൊണ്ടേയിരിക്കുന്നു. ഇത് കപ്പയും മീൻകറി തന്നെയാണ്. ആ, കേരമീൻ, കേര കുടംപുളി ഇട്ടത്, കേര കുടംപുളി ഇട്ടതും കപ്പയും.
കേരമീൻ.
ഇത് കാന്താരി. ഇതിലെന്തോ പ്രത്യേകതയുണ്ട്, കപ്പ ഉടച്ച് കാന്താരി വെച്ചത്. ഇതാ കാന്താരി ചിക്കൻ, കാന്താരി ചിക്കൻ. പിന്നെ ഇതില് മീൻകറിയില്ലേ ചേച്ചി? കപ്പ.
ദാ, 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 ദാ.
അയ്യോ അയ്യോ അയ്യോ, ഒരു നീണ്ട ലിസ്റ്റ് തന്നെയാണ്. അതെന്താണ്?
അത് വേണം, അതിനാണ് കോമ്പറ്റീഷന്റെ പരിപാടി.
ഇനി അടുത്തതാ. പോയില്ല പോയില്ല, ഇതാ വരണം. ഇതും കപ്പയും മീൻകറി തന്നെ. ആ, കേരയും കേരക്കറിയും കപ്പ.
കപ്പ
ഇനി അടുത്ത് ആറാമത്തെ ചെസ്റ്റ് നമ്പർ. ആ, ഇത് കപ്പയും
പാൽക്കപ്പയും മീൻകറിയും കേരക്കറി, കേര മുളകിട്ടതും ചമ്മന്തി.
പാൽക്കപ്പയും കേരക്കറിയും ആ, പിന്നെ ചമ്മന്തി. ആ, ഇനി അടുത്ത ഇത് ചിക്കൻ.
ചിക്കൻ വറുത്തരച്ച ചിക്കൻ.
ആ, വറുത്തരച്ച ചിക്കന് കപ്പയും ഒലത്തിയതും. ഇത് എന്തിന്?
ഇത് ചായ കിട്ടും.
ആ, ടടാ. അപ്പൊ വളരെ വാശിയേറിയ വളരെ ആരോഗ്യകരമായ കഴിഞ്ഞതിന് ഞാൻ വന്ന സമയത്ത് ഒരു യൂണിഫോമിറ്റി ആയിട്ടുള്ള ഒരു ഇതില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ പലരും പല സാധനങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്ക് മാർക്കിടാൻ വലിയ പ്രശ്നമുണ്ട്. അപ്പൊ അത് പറഞ്ഞതിനനുസരിച്ച് ഞാനിപ്പോ പുതിയതിൽ രണ്ട് റെസിപ്പി മാത്രം നമ്മൾ പറഞ്ഞു. കപ്പയും ഒന്നുകിൽ മീൻ കറി അല്ലെങ്കിൽ ചിക്കൻ കറി. കടുത്ത മത്സരമാണ്, നമുക്ക് കാണാം. അപ്പൊ തന്നെ മണം ഒരു രക്ഷയില്ലാത്ത മണം. കളമശ്ശേരി കാർഷികോത്സവത്തിന്റെ വളരെ ആകർഷണീയമായ വലിയൊരു പരിപാടി ആണ് നമ്മുടെ പാചക മത്സരം. അതിലെ ഈ മാർക്ക് നിർണ്ണയിക്കുന്നതിന് വേണ്ടി ഈ മുമ്പിലിരിക്കുന്ന എല്ലാവരും ഒന്ന് കസേരയിൽ ഇരുന്നാൽ വളരെ മനോഹരമായിരുന്നു. മാർക്ക് നിർണ്ണയിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. കപ്പയും മീൻകറിയും കപ്പയും ചിക്കനുമായിരുന്നു നമ്മൾ കൊടുത്തിരിക്കുന്ന രണ്ട് റെസിപ്പി. എന്നോടൊപ്പം നന്നായി രുചിച്ച് ഇതിന്റെ അഭിപ്രായം പറയാൻ പറ്റുന്ന കളമശ്ശേരിയിലുള്ള രുചി അറിയാവുന്ന ഒരാള്, ഒരു വീട്ടമ്മയെ ഞാൻ ക്ഷണിക്കുന്നു. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടമ്മയ്ക്ക് ഒരു വലിയ സമ്മാനമാണ് ഞങ്ങൾ ഓഫർ ചെയ്യുന്നത്. പക്ഷെ പറയുന്നത് കൃത്യമായിരിക്കണം. ആരാണ് അതിന് തയ്യാറെടുക്കുന്നത് നമ്മുടെ നോക്കാം. എന്നോടൊപ്പം കാര്യം ഞാൻ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ബയാസായി പോകും. അപ്പൊ ഈ കളമശ്ശേരി നിയോജക മണ്ഡലത്തിലെ നന്നായി കപ്പയും മീൻകറിയും ചിക്കനും ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ കൂടി എന്നോടൊപ്പം പെട്ടെന്ന് വരണം.
എന്തായാലും മാറി.
എന്തായിരുന്നാലും എവിടെ താമസിക്കുന്നത്? ഇവിടെ തന്നെയാണ്.
ഇവിടെ ഞാൻ ഇവിടെയല്ല, വെളിയത്തുനാട്, ആലുവ.
വെളിയത്തുനാട്.
ആലുവ യൂസ്
അപ്പൊ ഈ നിൽക്കുന്ന 7 കണ്ടസ്റ്റന്റുമായിട്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവും പരിചയമില്ലല്ലോ?
ഇല്ല.
ഉറപ്പാണ്? അപ്പൊ എന്നോട് ഇല്ല, ഉറപ്പാണ്. അപ്പൊ എന്നോടൊപ്പം ടേസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി പേര് ഒന്നുകൂടെ പറയാം.
സുലേഖ.
എന്നോടൊപ്പം ഇത് ടേസ്റ്റ് ചെയ്ത് ഇതിന്റെ ഫലം പറയുന്നതിന് വേണ്ടി സുലേഖ മാമിനെ കൂടെ ഞാൻ കൂടെ കൂട്ടുന്നു.
നമസ്കാരം.
ചെസ്റ്റ് നമ്പർ 1. ചേച്ചിയുടെ പേര്?
ശാലിനി നന്ദകുമാർ.
ശാലിനി. എവിടെയാണ്?
ഞാൻ പറവൂരിൽ വന്നു.
പറവൂരുമാണ്. അയിലക്കറിയും?
അയലക്കറി, കപ്പ രണ്ട് തരത്തില്, ഇത് സൈഡ് ഡിഷായിട്ട് ഇൻസ്റ്റന്റ്.
ഇത് നമ്മളതിലുള്ളതല്ല. എത്രയാണ് ഇത്? രണ്ട് അയിലക്കറിയാ?
ഇല്ല ഇല്ല, ഇത്
ഇത് മുഴുവനായിട്ടത്?
ആ.
ഇത് കട്ട് ചെയ്തിട്ടത്. ശരി ശരി.
രണ്ടും ഒന്ന് തന്നെ, ഒരുമിച്ച് ഉണ്ടാക്കിയതാ.
ആ, ശരി ശരി. കുറച്ചോന്നേ. ഇത് രണ്ടും ഒരേ ഇൻഗ്രീഡിയന്റ് അല്ലല്ലോ?
ആണത്.
വേറെ ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
അത് എന്നോടാ പറഞ്ഞ.
ഏ, ഒന്നൊന്ന് ഒന്നും വേണ്ട. ഇനി കപ്പയല്ലേ? കപ്പ കപ്പ ഇതൊരു കപ്പ അല്ലേ? ഉം. ഇത് കുഴച്ച കപ്പ അല്ലേ? നോക്ക്. മറ്റേ കുട്ടി എവിടെ? ഇത് രണ്ട് കൈ നമ്മളെ കുഴച്ച കപ്പ നോക്കിക്കോളണേ. ഇത് കുഴച്ച കപ്പ അല്ലേ? അപ്പം നമ്മൾ വേറൊരു പേപ്പർ വെച്ചല്ല, വേറൊരു പേപ്പർ വെച്ചല്ല. വണ്ടി അയ്യേ, അതാണ്.
എല്ലാവരും ഒന്ന് നമുക്കേ വിധികർത്താക്കൾക്ക് കൃത്യമായിട്ട് പോകാൻ വേണ്ടിയുള്ള ഒരു വഴി ഒരുക്കണം.
കണ്ട, ഞാൻ പറയുന്ന മീൻ കറിയുടെ 3 പ്ലസ് ഇടണം. കുഴച്ച കപ്പ, കുഴച്ച കപ്പ എവിടെ? ആ, സാർ, കുഴച്ച കപ്പ എന്ന് പറയുന്ന കപ്പ. ഞങ്ങൾ ടേസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഇത് രുചി നോക്കാം. എന്നിട്ട് അഭിപ്രായം പറയുകയും ചെയ്യാം. എന്നിട്ട് നമ്മൾ തിരിച്ച് ഇതിനൊരു മാർക്ക് പറയാൻ നേരത്ത് നിങ്ങൾ തിരിച്ച് പറയുകയും വേണം, അയ്യേ മറ്റേത് പറഞ്ഞത് മോശമായി. ഓക്കെ.
ഇത് രണ്ടും.
അപ്പൊ ഒന്ന്.
ഇത് രണ്ടും ടേസ്റ്റി ഉണ്ട്. ഇത് ചെയ്ത്.
അല്ലല്ല, രണ്ടും ഒന്ന് തന്നെയാണ്.
അതെയാ?
ആ, നമ്മളെ പറ്റിക്കുന്നതിന് വേണ്ടി രണ്ടായിട്ട് മാറ്റി വെച്ചതാണ്. ഇവിടെ ഭയങ്കര ഉടായ്പകളാണ്.
ഇതിനൊരു ലുക്കില്ലാന്ന് തോന്നി. ഇത് ഇതില്ലല്ലോ അല്ലേ?
അതിന് കാര്യമില്ല, രണ്ടും ഒന്ന് തന്നെയല്ലല്ലോ. ഒരു കിണറ്റിൽ നിന്ന് രണ്ട് പാത്രത്തിൽ വെള്ളം വെച്ചാലും വെള്ളം ഒന്ന് തന്നെയാണ്, അത് കുഴപ്പമില്ല.
ശരി, ഇനി പിറകിലേക്ക് നിൽക്കാം, പിറകിലേക്ക് വേണ്ട, പിറകിലേക്ക് നിൽക്കാം, പിറകിലേക്ക്. ഇനി നിങ്ങൾക്ക് നോക്കാം, ഇനി നിങ്ങൾക്ക് നോക്കാം. സമയബന്ധിതമായി ഇത് തീർക്കണം, അതുകൊണ്ടാണ്. പറയൂ ചേച്ചി, പേര്?
എന്റെ പേര് ട്രീസ മോളി.
അതിസ വേണ്ട വേണ്ട.
ട്രീസ മോളി. ട്രീസ മോളി.
ആ, ട്രീസ, ട്രീസ മോളി. ഇത് കപ്പയും മീൻകറിയല്ലേ?
അതെ.
ആ, കുഴച്ച കപ്പയും മീൻകറി. മീൻകറി കേര അല്ലേ?
അതെ.
കേര മീൻകറി. ഇതിനേക്കാളും നല്ലത് ഇത് ചെയ്ത് നോക്കണേ. ഇത് ഇൻഡു ഇട്ടിരിക്കുമ്പോ എനിക്ക് പറഞ്ഞു തരണേ. ഫ്രണ്ട് ഇൻഡു ഇടണ, ഫ്രണ്ട് ഞാൻ ഇൻഡു ഇട്ടിട്ടില്ലേ? അപ്പൊ പറയണേ, രണ്ട് ഇൻഡു അല്ല. ഏതാണ് കൂടി പോയത്?
മീൻ്റെ മീൻ.
ബാ.
ചിക്കൻ കാന്താരി.
ചിക്കൻ കാന്താരി.
കാന്താരി, തേങ്ങ, ഉള്ളിയൊക്കെ ഇട്ട കപ്പ ഉടച്ച് വെച്ചു.
ശരി.
ഇത് കാന്താരി ഉള്ളി.
കാന്താരി ഉള്ളി ചമ്മന്തി. ഇത് തേങ്ങ അരച്ചല്ലേ?
തേങ്ങ അരച്ചതല്ല, തേങ്ങ വെറുതെ ഇട്ട് കുഴച്ച്.
തേങ്ങ കൂടെ ഇട്ട്. ആ, അതെ.
ഇതൊന്ന് ഇളക്കിയിട്ട് എടുക്കണം.
ആ. ആ, അല്ല, ഇതിൽ നിന്ന് എടുക്കണേ കുറച്ചുകൂടെ taste. ഇത് മത്തി കുടമ്പുളിയിട്ടല്ലോ.
കുഴപ്പമില്ല. ഇതാ.
ഈ കളർ വരാനുള്ള കാരണം തേങ്ങ അരച്ചിട്ടുണ്ടാ?
തേങ്ങ വറുത്തിട്ട്.
അതാണ്. നോക്ക്, തേങ്ങ വറുത്തരച്ചാണ്. 1 2 3 നാലല്ലേ ഇത്?
നാല്.
മീൻകറി, മത്തി.
പിന്നെ കുരുമുളക് എല്ലാം.